വാഴൂർ ഗ്രാമപഞ്ചായത്തിന് ഇത് അഭിമാന മുഹൂർത്തം. പഞ്ചായത്തിൽ ജനകീയ ആസൂത്രണ പദ്ധതി 2023-24 പ്രകാരം നിർമ്മാണം പൂർത്തീകരിച്ച വനിതാ ഫിറ്റ്നസ് സെന്റർ നാടിന് സമർപ്പിച്ചു. ഇതോടൊപ്പം ക്യാൻസർ, വൃക്ക രോഗികൾക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന വാഴൂർ പഞ്ചായത്ത് കുടുംബശ്രീയുടെ ക്യാൻശ്രീ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനവും നടന്നു. തദ്ദേശ സ്വയംഭരണം, എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീകൾക്ക് മാത്രമായുള്ള ഫിറ്റ്നസ് സെന്റർ കേരളത്തിലെ മറ്റ് ഗ്രാമപഞ്ചായത്തുകൾക്ക് മാതൃക ആക്കാനുള്ള പദ്ധതിയാണെന്ന് എം.ബി. രാജേഷ് പറഞ്ഞു.
വാഴൂർ ഗ്രാമപഞ്ചായത്ത് ഫുൾ ഫ്ലഡ്ജഡായിട്ടുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ജിംനേഷ്യം തന്നെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് വലിയ ഒരു ചുവടുവെപ്പാണ്. വലിയ ജെൻഡർ മാനങ്ങൾ ഇതിനുണ്ട്. ലിംഗനീതി, ലിംഗപരമായ തുല്യത എന്നീ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജിംനേഷ്യം തുടങ്ങി എന്നുള്ളത് മാത്രമല്ല, സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാവുമ്പോൾ വലിയ മാനങ്ങളുണ്ട്. ഞാൻ ഗ്രാമപഞ്ചായത്തിനെയും അതിൻ്റെ പ്രസിഡന്റ് ശ്രീ റെജിയെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കേരളത്തിൽ മറ്റെല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും മാതൃകയാക്കാവുന്ന ഒരു പദ്ധതിയാണിത്.
Government chief whip doctor N Jayaraj അധ്യക്ഷനായി. വാഴൂർ ബ്ലോക്ക് പ്രസിഡന്റ് മുകേഷ് കെ മാണി, പഞ്ചായത്ത് president V P Reji, T N Girish Kumar, D Sethulakshmi, P M John, advocate Baiju K Cherian, Subin Nedumpuram, Shanida Ashraf, Thomas Vettuvelil തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടൊപ്പം ഗവൺമെന്റ് എൽപി സ്കൂളുകൾക്കുള്ള ലാപ്ടോപ്പ് വിതരണവും നടന്നു. സ്ത്രീകൾക്ക് ശാരീരിക ക്ഷമത ഉറപ്പുവരുത്തുന്നതിന് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ചുറ്റളവിൽ 1200 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് ആധുനിക ഉപകരണങ്ങളോടെ ഫിറ്റ്നസ് സെന്റർ ഒരുക്കിയിരിക്കുന്നത്. പരിശീലക ഉണ്ടായിരിക്കും. ആദ്യ അഡ്മിഷൻ എടുക്കുന്ന 100 പേർക്ക് അഡ്മിഷൻ ഫീസ് 250 രൂപയും ആദ്യ വർഷം പ്രതിമാസ ഫീസ് 300 രൂപയുമായി ക്രമീകരിച്ചിട്ടുണ്ട്. News bureau, Ponkunnam.